നമുക്കിനി ഒരു കുഞ്ഞു താരത്തെ പരിചയപ്പെടാം. ഈ വാദ്യോപകരണങ്ങളൊന്നും അത്ര എളുപ്പത്തിൽ അഭ്യസിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ലല്ലേ, പ്രത്യേകിച്ച് ഇടയ്ക്ക പോലുള്ള ഈ വാദ്യോപകരണങ്ങളൊക്കെ. ക്ഷേത്രങ്ങളിൽ ഇടയ്ക്ക വായിക്കുമ്പോൾ മലയാളത്തിലോ സംസ്കൃതത്തിലോ ഉള്ള ദേവി ദേവസ്തുതികളൊക്കെ ആലപിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ശ്ലോകങ്ങളെയും താളത്തിന്റെയും സമന്വയമാണ് ക്ഷേത്ര ആചാരങ്ങളുടെ ഭാഗമായുള്ള Sopana Sangeetham. 13-ാം വയസ്സിൽ തന്നെ കേരളത്തിന്റെ തനത് സംഗീത ശൈലിയായ Sopana Sangeetham സ്വായത്തമാക്കിയ ആലപ്പുഴ ചേർത്തല സ്വദേശി അർജുനെ നമുക്ക് പരിചയപ്പെടാം.
ജയ ജഗദീശ നന്ദകിശോര ജയ ജഗദീശ.
അത് ഞങ്ങൾ പണ്ട് അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ ഞാനവിടെ പോകുമ്പോൾ ഈ ഇടയ്ക്ക കൊട്ടുന്നത് കണ്ട് ഒരു താല്പര്യം തോന്നി. അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ ഇതിനെ തപ്പി പഠിപ്പിക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞ് അങ്ങനെ മരത്തുറവട്ടം സന്ദീപ് ആണ് ആശാൻ. അങ്ങനെ എത്തിച്ചേർന്ന് പിന്നെ അവിടെ പഠിച്ച് ഒരു 2 വർഷമാകാറായി.
കാണുന്നത് പോലെ അത്ര നിസ്സാരമല്ല ഇത് അഭ്യസിച്ചെടുക്കാൻ. സപ്തസ്വരങ്ങൾ വായിക്കാൻ കഴിയുന്നതും സംസാരം പോലും കൊട്ടിക്കേൾപ്പിക്കാൻ കഴിയുന്നതുമായ ഒരേയൊരു തുകൽവാദ്യമാണ് ഇടയ്ക്ക. അർത്ഥം മനസ്സിലാക്കി പാടുന്നതിനൊപ്പം താളത്തിൽ കൊട്ടുമ്പോഴാണ് Sopana Sangeetham പൂർണ്ണമാകുന്നത്.
ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ.
രാധയെ തിരക്കി പോകുന്ന കൃഷ്ണൻ്റെ ആ ഒരു ഭാഗങ്ങളും പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം ഭാഗം ഉണ്ടായിരുന്നു. അത് ഞാൻ പാടിയില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ ഭാഗമാണ് ഈ അഷ്ടപതി എന്ന് പറയുന്നത്. ഇപ്പം ഈ കഥ തന്നെയല്ല, ഒരുപാട് കഥകൾ ഇങ്ങനെ അഷ്ടപതി 9 സംതിങ് ഉണ്ട്. നോർമലി വെച്ച് ഇടയ്ക്കിടെ പാട്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അഷ്ടപതി ഇത്തിരി ടഫാണ്.
കുറ്റിയും വളയും പൊടിപ്പുകൊണ്ടുള്ള കുലകളുമൊക്കെയായി സൗന്ദര്യത്തിലും വ്യത്യസ്തമാണ് ഈ വാദ്യോപകരണം. ഒരു വശത്ത് മാത്രമാണ് ഇടയ്ക്കയിൽ കൊട്ടുന്നത്.
ഇതിൻ്റെ പേര് എന്താ പറയുക, ഇത് തോല്. പിന്നെ ഈ ഇവിടെ ഒരു ഇതുണ്ട്, ഉടുക്കെന്നാ പേര്. അതിപ്പോൾ ഇട്ടിട്ടില്ല. ഒരു ഉടുക്കിങ്ങനെ തൂക്കാറുണ്ട്. അതിങ്ങനെ അമ്പലത്തിലൊക്കെ കൊട്ടുമ്പോഴാണ് ഇങ്ങനെ തൂക്കാറുള്ളത്. ബേസ് തൊട്ട് തക്കിട്ട തക്കിട്ട അതാണ് ആശാൻ കൊട്ടിക്കും ആദ്യം കൈ പിടിച്ച് അങ്ങനെ അങ്ങനെ തുടങ്ങുന്നത്. ബേസ് അതാണ് തക്കിട്ട. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ മൂന്നാം കാലം അങ്ങനെ അങ്ങനെ കയറിപ്പോവും. അത് സ്പീഡ് വരാനായിട്ടും ഇങ്ങനെ ആ ഒഴുക്ക് വരാൻ വേണ്ടിയായിട്ടാണ്. ഇപ്പം ഇടക്ക് കൊട്ടിൻ്റെ ഇടക്ക് കൊട്ടുന്ന ആ ഒരു ഭാഗമൊക്കെ വരാൻ വേണ്ടിയാണ് ആ ഒരു കയറ്റം പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ കൊട്ടുവയ്പ്പ് അങ്ങനെ ഓരോന്നുണ്ട്.
ഇപ്പോൾ Cherthala Holy Family Higher Secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. പുതുതലമുറയിലുള്ള കുട്ടികളെ അധികം ആകർഷിക്കാത്ത ഒരിടത്തേക്കാണ് അർജുൻ എത്തിയിരിക്കുന്നത്. വാദ്യോപകരണങ്ങളും താളങ്ങളും ഇഷ്ടപ്പെടുന്ന അർജുൻ സോപാന സംഗീതത്തിലേക്ക് എത്തിയതും ഒരു നിയോഗം പോലെയാണ്. News Malayalam, Alappuzha.